ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 04. ഭോഷാകൃതേ മമ മനീഷാദമേ ജഡതി യോഷാശ വിട്ടൊഴിക നീ. രോഷാദിയും തദനു കാഷായ വസ്ത്രമൊടു ഘോഷായിയാവുക സുഖം. ഭീഷാമകറ്റുവതിനേഷാ സുപത്തതി യശേഷാത്മവേദി വിദുഷാ. തോഷാവഹ നിഖില ദോഷാപഹ പളനി ഭൂഷാൺമുഖ പ്രിയകരീ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും എന്റെ വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 4-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. വിഡ്ഢിത്തം കാണിക്കുന്ന സ്വഭാവമുള്ള എന്റെ അധമമായ മനസ്സേ, എത്രയും വേഗം നീ സ്ത്രീകളിലുള്ള ആശ ഉപേക്ഷിക്കുക. അതുപോലെ കാമക്രോധ ലോപമോഹാദികളും ഉപേക്ഷിക്കുക. കാഷായ വസ്ത്രമുടുത്ത് ഊരു ചുറ്റുന്ന സന്യാസിയായി ജീവിക്കുന്നത് തന്നെ ഏറ്റവും സുഖകരം. എല്ലാ ഭയങ്ങളെയും ഇല്ലാതാക്കി തീർക്കുന്നതിനുള്ള ഏറ്റവും നല്ല വഴിയും ഇതുതന്നെ. സകലതിലും നിറഞ്ഞിരിക്കുന്ന പൊരുളായ ആത്മസത്യത്തെ അറിയുന്ന വിദ്വാൻമാർക്ക് എന്നും സന്തോഷത്തെ ഉളവാക്കുന്നതും സകല ദോഷങ്ങളെയും ഇല്ലാതാക്കി തീർക്കുന്നതും ഷൺമുഖന് ഏറ്റവും പ്രിയപ്പെട്ടതുമാണല്ലോ പളനിമല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.